ഇതിഹാസ താരം ലയണൽ മെസ്സിക്ക് ശേഷം സമീപകാലത്ത് ലാമാസിയ പ്രൊഡക്റ്റുകൾക്കിടയിൽ ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ട കൗമാര വിസ്മയമാണ് lamine yamal. സ്പാനിഷ് കരുത്തരായ ബാഴ്സലോണയുടെ യൂത്ത് അക്കാദമിയാണ് ലാമാസിയ. അവിടെ കളിച്ച് പ്രതിഭ തെളിയിച്ച yamal വെറും 17-ാം വയസ്സിൽ യൂറോ കപ്പ് ഫൈനലിൽ വരെ പന്ത് തട്ടി. ബാഴ്സലോണയുടെ ഏറ്റവും വിലയേറിയ താരം കൂടിയാണിപ്പോൾ yamal. കഴിഞ്ഞ യൂറോ കപ്പിലാണ് ഒരു മേജർ ടൂർണമെന്റിൽ പന്ത് തട്ടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി yamal റെക്കോർഡിട്ടത്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന കലാശ പോരാട്ടത്തിലും അരങ്ങേറി ചരിത്രം കുറിച്ചു. സാക്ഷാൽ പെലെയുടെ റെക്കോർഡായിരുന്നു താരം അന്ന് തിരുത്തി കുറിച്ചത്. മിന്നും പ്രകടനങ്ങളിലൂടെ സ്പാനിഷ് സംഘത്തിന് കിരീടം നേടിക്കൊടുക്കുകയും ചെയ്തു. മൊറോക്കോ വംശജനായ മുനീർ നസ്രൂയിയുടെയും ഇക്വറ്റോറിയൻ ഗിനിയക്കാരി ഷീല ഇബാനയുടെയും മകനായി 2007 കാറ്റലോണിയയിലെ എസ്ബ്ലൂഗസ് ഡെ ലെബ്രഗാറ്റിയിലായിരുന്നു ലാമിൻ യമാലിന്റെ ജനനം. 6-ാം വയസ്സിൽ തന്നെ ബാഴ്സയുടെ കൗമാര സംഘത്തിലെത്തി. ഇതിനിടയിൽ പിതാവും മാതാവും വഴിപിരിഞ്ഞെങ്കിലും താരത്തിന്റെ കരിയറിനെ അത് തെല്ലും ബാധിച്ചില്ല. പിന്നീട് പിതാവിനൊപ്പമായിരുന്നു yamal കഴിഞ്ഞത്. ബാഴ്സയുടെ ഈ വണ്ടർ കിഡിന് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് പിതാവിന്റെ ഉമ്മയും മൊറോക്കോക്കാരിയുമായ ഫാത്തിമ. സ്പെയിനിൽ തന്നെയുള്ള മറ്റൊരു മകൻ അബ്ദുലിനൊപ്പമാണ് അവരിപ്പോൾ കഴിയുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ഉമ്ര നിർവഹിക്കാനായി മക്കയിലെത്തിയ ഫാത്തിമ റമദാൻ ആരംഭിക്കും മുമ്പ് യമാലിന് ഒരു ഉപദേശം നൽകിയിരുന്നു: ഇത്തവണ മുഴുവൻ നോമ്പും അനുഷ്ഠിക്കണം. അങ്ങനെയാണ് ജീവിതത്തിൽ ആദ്യമായി പൂർണ്ണമായും വ്രതമെടുക്കാൻ താരം ഒരുങ്ങുന്നത്. ലോകം എങ്ങുമുള്ള മുസ്ലിം വിശ്വാസികൾ വ്രതമനുഷ്ഠിച്ച് ആരാധനയിൽ മുഴുകുന്ന ഈ റമദാൻ കാലം അങ്ങനെ യമാലിന് പുത്തൻ അനുഭവമായി മാറുകയാണ്. നോമ്പെടുക്കുന്നത് പരിഗണിച്ച് ഭക്ഷണക്രമത്തിലും ട്രെയിനിങ്ങിലുമെല്ലാം ബാഴ്സ താരത്തിനായി പ്രത്യേക ഇളവുകൾ നൽകിയതായാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഴ്സയുടെ ന്യൂട്രീഷൻ വിഭാഗം മേധാവിയായ സിൽവിയ ട്രെമോലഡ യമാലിനായി റമദാൻ സ്പെഷ്യൽ ഡയറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്രതത്തിനു കൂടി അനുഗുണമായ ന്യൂട്രീഷൻ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് ക്ലബ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് football എസ്പാനയും ഡയറിയോ ASും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം അമിത ഭക്ഷണം ഒഴിവാക്കാനും നിർജ്ജലീകരണം സംഭവിക്കാതെ സൂക്ഷിക്കാനും പ്രത്യേക നിർദ്ദേശമുണ്ട്. നോമ്പ് ശരീരത്തെയും ഗ്രൗണ്ടിലെ പ്രകടനത്തെയും ബാധിക്കാതിരിക്കാൻ ന്യൂട്രീഷൻ ടീമിന്റെ പ്രത്യേക ശ്രദ്ധയും താരത്തിനുണ്ട്. കളിയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നത് ഒഴിവാക്കാമെന്ന മതപണ്ഡിതരുടെ ഉപദേശവും ലഭിച്ചിട്ടുണ്ട്. റമദാനിനിടയിൽ ബെനിഫിക്കെതിരെ നടന്ന മത്സരത്തിലും yamal ബാഴ്സക്കായി കളത്തിലിറങ്ങിയിരുന്നു. ഗോൾ രഹിത സമനിലയിൽ തുടർന്ന ആദ്യ പകുതിക്ക് ശേഷം 56-ാം മിനിറ്റിൽ ഹാൻസി ഫ്ലിക്ക് താരത്തെ പിൻവലിക്കുകയായിരുന്നു. എന്നാൽ നോമ്പ് യമാലിന്റെ പ്രകടനത്തെ ഒട്ടും ബാധിച്ചിട്ടില്ല എന്നാണ് ഗ്രൗണ്ടിലെ പ്രകടനങ്ങൾ തെളിയിക്കുന്നത്. 18 വയസ്സുവരെ ലാമാസിയിൽ തുടരാമെങ്കിലും ലാലിഗ സീസൺ തിരക്കുകൾ കാരണം ഒറ്റക്കാണ് lamine yamal കഴിയുന്നത്. സാൻ ജുവാൻ ഡെസ്പിയിലുള്ള ബാഴ്സയുടെ ട്രെയിനിങ് ഗ്രൗണ്ടിന് തൊട്ടടുത്തായി ഒരു ഫ്ളാറ്റിലാണ് താമസം. അമ്മാവന്റെ മകൻ മൊഹയും സുഹൃത്ത് സുഹൈബും അവിടെ കൂടുതൽ സമയവും ഒപ്പമുണ്ടാകും.
യമാലിന്റെ മിക്ക വിദേശയാത്രകളിലും ഔദ്യോഗിക ഡ്രൈവറെ പോലെ കൂടെയുണ്ടാകാറുള്ളയാൾ കൂടിയാണ് മൊഹ. ഫ്ളാറ്റിൽ ഒറ്റക്കാണ് താമസമെങ്കിലും ഭക്ഷണം മിക്ക സമയത്തും ലാമാസിയയിൽ നിന്നാണ്, പ്രത്യേകിച്ചും ട്രെയിനിങ് ദിവസങ്ങളിൽ. എന്നാൽ റമദാൻ വന്നതോടെ ആ ശീലം മാറ്റി. വൈകിട്ട് നോമ്പുതുറ സമയമാകുമ്പോൾ അമ്മാവന്റെ വീട്ടിൽ പോകും. സ്പാനിഷ് നഗരമായ മറ്റാരൊക്കടുത്തുള്ള റോക്കോഫോണ്ടയിലാണ് അമ്മാവൻ അബ്ദുലിന്റെ വീടുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ നോമ്പുതുറയും അത്താഴവും എല്ലാമെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഴ്സയിൽ നോമ്പെടുക്കുന്ന ആദ്യത്തെ താരമല്ല yamal. മുൻപ് ഫ്രഞ്ച് താരം ഒസ്മാൻ ഡെംബലെയും ഐവറി കോസ്റ്റ് താരം ഫ്രാങ്ക് കെസ്സിയും ഗിനിയയുടെ ഇലൈക്സ് മോറിബയും ബോസ്നിയയുടെ മിറാലം പ്യാനിച്ചുമെല്ലാം ക്ലബിന്റെ ഭാഗമായിരുന്ന സമയത്ത് നോമ്പനുഷ്ഠിക്കുകയും കളത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. ലാലിഗയിലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലുമെല്ലാം ക്ലബ്ബുകൾ മുസ്ലിം താരങ്ങൾക്കായി റമദാൻ മാസക്കാലത്ത് പ്രത്യേക സജ്ജീകരണങ്ങൾ ചെയ്യുന്നതും ഇപ്പോൾ പതിവുള്ള കാഴ്ചയാണ്. പ്രീമിയർ ലീഗിലും ബുണ്ടസ് ലീഗിലും വൈകിട്ടത്തെ മത്സരങ്ങളിൽ നോമ്പ് മുറിക്കാനായി ഇടവേള അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.